Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും സർവശക്തനായ ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന സമാധാനവും സന്തോഷവും അനുഭവിക്കുവാൻ ഇടവരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ചില സുപ്രധാനമായ ചോദ്യങ്ങളോടുകൂടെയാണ് ഇന്നത്തെ ഈ വചന വിചിന്തനം പങ്കുവയ്ക്കപ്പെടുന്നത്. ചോദ്യങ്ങൾ ഇങ്ങനെയാണ്: നമ്മുടെ ദൈവം നമ്മളോട് സംസാരിക്കുമോ? നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നോളം ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇനി ദൈവം സംസാരിച്ചാൽ തന്നെ ഏതു വിധത്തിലാണ്, ഏതു വഴിയിലൂടെയാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്? ഇപ്രകാരമുള്ള സുപ്രധാനമായ ചോദ്യങ്ങൾ പങ്കുവയ്ക്കുവാൻ ചില കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ദാ ഈ ദുരിത കാലഘട്ടത്തിൽ ഒരു പറ്റ ആളുകൾ പറഞ്ഞു പരത്തുന്നു, ഇനി ദൈവം സംസാരിക്കില്ല, ദൈവം മനുഷ്യന്റെ കഷ്ടപ്പാടുകൾ കണ്ടുകൊണ്ട് മാറിയിരുന്ന് ചിരിക്കുന്ന ദൈവമാണ്, ദൈവം ഇനി സംസാരിക്കില്ല. മറ്റു ചിലർ പറയുന്നത് ഇങ്ങനെയാണ്: ദൈവം സംസാരിക്കും, പക്ഷേ എല്ലാവരോടുമല്ല, കുറച്ചു പേരോട് മാത്രം. ഞാനൊക്കെ പാപിയാണേ, ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ എനിക്ക് യാതൊരു യോഗ്യതയുമില്ലേ എന്നൊരു ചിന്ത. ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ ചിന്താശൈലികൾ ഈ വിഷയത്തോട് ചേർത്ത് നമ്മുടെ എല്ലാവരുടെയും തലയ്ക്കകത്തുണ്ട്, ശരിയല്ലേ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു ബാല്യകാല സുഹൃത്ത്, ഞങ്ങൾ ഒരുമിച്ച് പത്താം ക്ലാസ് വരെ പഠിച്ചതാണ്, മറ്റൊരു മതത്തിൽപ്പെട്ട വ്യക്തിയാണ്. നീണ്ട ഇരുപത്തേഴ് വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന് എൻ്റെ ഫോൺ നമ്പർ കിട്ടി എന്നെ വിളിച്ച് സംസാരിക്കുകയാണ്. അദ്ദേഹത്തിന് ഒത്തിരി സന്തോഷം, കാരണം വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു: നീ ഒരു വൈദികനായതിൽ എനിക്ക് ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, പക്ഷേ നീ അച്ഛനാകുമെന്ന് സ്കൂളിൽ പഠിച്ചപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്നിട്ട് അദ്ദേഹം എന്നോട് ചോദിച്ചു, എങ്ങനെയാണ് ഈ ദൈവവിളി കിട്ടിയത്? ഞാൻ കേട്ടിട്ടുണ്ടല്ലോ ദൈവം അസാധാരണമാം വിധമാണ് നിങ്ങളെയൊക്കെ തിരഞ്ഞെടുക്കുന്നതെന്ന്. എങ്ങനെയായിരുന്നു ഈ അസാധാരണമായ സംഭവം നിന്റെ ജീവിതത്തിലുണ്ടായത്? ഞാൻ പറഞ്ഞു, പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ദിവസം രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ മാലാഖമാർ എനിക്ക് ചുറ്റും വന്നു നിന്നു. എന്നിട്ട് ഒരു മാലാഖ എന്നോട് പറഞ്ഞു, മോനെ, നീ സെമിനാരിൽ ചേരണം, വൈദികനാവണം. പിറ്റേ ദിവസം ദാ ഞാൻ സെമിനാരിയിൽ പോയി സെമിനാരിയിൽ ചേർന്ന് ഒരു വൈദികനാകാൻ തീരുമാനിച്ചു എന്നൊന്നും സുഹൃത്തെ നീ വിചാരിക്കരുത്. മറിച്ച് എൻ്റെ ജീവിതത്തിലുണ്ടായ ദൈവവിളിയുടെ പശ്ചാത്തലം ആ വ്യക്തിയെ വളരെ സാധാരണമാംവിധം ഞാൻ പറഞ്ഞ് കേൾപ്പിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത് വല്ലാത്തൊരു കൗതുകമായി. അദ്ദേഹം എന്നോട് പറഞ്ഞു, ദൈവം ഇങ്ങനെയൊക്കെ സംസാരിക്കുമോ? ഞാൻ പറഞ്ഞു, സുഹൃത്തെ, സംസാരിക്കും. നമ്മുടെയൊക്കെ ചിന്ത എന്ന് പറയുന്നത് ദൈവം അസാധാരണമാം വിധമാണ് ദൈവം ജീവിതത്തിൽ ഇടപെടുന്നത് എന്നുള്ളതാണ്. എന്നാൽ തെറ്റാണ്. ദൈവം സാധാരണ ജീവിതത്തിൽ സാധാരണ അനുഭവത്തിലൂടെ നമ്മളോടൊക്കെ സംസാരിക്കും. ദാ ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വളരെ സാധാരണമാം ജീവിതത്തിൽ ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തി ഏഴാം തിരുവചനം, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു, എനിക്ക് അവയെ അറിയാം, അവ എന്നെ അനുഗമിക്കുന്നു. വചനം പറയുന്നത് എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ദൈവം സംസാരിക്കുന്ന ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് തോന്നും, ഇല്ല, ദൈവം സംസാരിക്കുന്നില്ല. തെറ്റാണ്. വചനം പറയുന്നു, നമ്മുടെ ദൈവം നമ്മളോട് സംസാരിക്കുന്ന ദൈവമാണ്. എൻ്റെ ആടുകൾ അവ തിരിച്ചറിയുന്നു. ദൈവത്തിൻ്റെ സ്വരം തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ദൈവം സംസാരിക്കുന്ന ദൈവമാണ്. തിരിച്ചറിയുക എന്നുള്ളത് നമ്മുടെ ഒരു ദൗത്യമാണ്. വീണ്ടും പഴയ നിയമത്തിൽ ഹോസിയ പ്രവചനം രണ്ടാം അധ്യായം അതിൻ്റെ പതിനാലാം തിരുവചനം പറയുന്നു, ഞാൻ അവളെ വശീകരിച്ച് വിജനപ്രദേശത്തേക്ക് കൊണ്ടുവരും, അവളോട് ഞാൻ ഹൃദ്യമായി സംസാരിക്കും. വചനം പറയുന്നത് എന്താ? നമ്മളോടൊക്കെ ദൈവം വളരെ ഹൃദ്യമായി സാധാരണമാംവിധം നമ്മളോടൊക്കെ ദൈവം സംസാരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. ദൈവം സംസാരിക്കുന്നത് കൊടുങ്കാറ്റിലും ഇടിമുഴക്കത്തിലും മാത്രമല്ല, മറിച്ച് വളരെ സാധാരണമാം ജീവിതത്തിൽ. ദാ ഈ ദുരിത കാലഘട്ടത്തിൽ കഴിഞ്ഞ ആറേഴു മാസങ്ങളിലെ നമ്മുടെ കഷ്ടപ്പാടിൻ്റെ നടുവിലൊക്കെ ദൈവം നമ്മളോട് വളരെ വ്യക്തമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവ തിരിച്ചറിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും നമ്മുടെ പ്രതീക്ഷ എന്താ? ദൈവത്തിൻ്റെ സംസാരത്തെ അസാധാരണമാം ഇത് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് നമ്മൾ കണക്കാക്കിക്കൊണ്ട് കാത്തിരിക്കുന്നു.
വിശുദ്ധ ഗ്രന്ഥം വായിച്ചു പോകുമ്പോൾ അസാധാരണമാംവിധം വ്യക്തികളുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ട അനുഭവങ്ങൾ ഏറെയുണ്ട്. പക്ഷേ വളരെ സാധാരണമാംവിധവും ദൈവം ഇടപെടുന്നു എന്നുള്ളതാണ് സത്യം. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ദൈവത്തിൻ്റെ ദൂതൻ ഇതാ പ്രത്യക്ഷപ്പെട്ടു അസാധാരണമാംവിധം, ശരിയാണ്. എന്നാൽ അതേ വിശുദ്ധ ഗ്രന്ഥം തന്നെ വളരെ സാധാരണക്കാരുടെ ജീവിതത്തിൽ ഇടപെട്ട അനുഭവങ്ങൾ കൃത്യമായി ദാ രചിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാര്യം നമ്മൾ വിശ്വസിക്കണം. നമ്മുടെ ദൈവം നമ്മളോട് സംസാരിക്കുന്ന ദൈവമാണ്. നമ്മൾ ദൈവത്തിൻ്റെ സ്വരം തിരിച്ചറിയുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ദൈവം മനുഷ്യ മക്കളോട് സംസാരിക്കുന്നത് വ്യത്യസ്തമായ വഴികളിലൂടെയാണ്. ദാ ഈ വചന വിചിന്തന സമയത്ത് ദൈവം മനുഷ്യ മക്കളോട് സംസാരിക്കുന്ന പ്രധാനമായ അഞ്ച് വഴികളെ നമ്മൾ പരിചയപ്പെടുകയാണ്. ഒത്തിരിയേറെ വഴികളിലൂടെ ദൈവം സംസാരിക്കുമെങ്കിലും വളരെ പ്രധാനമായ അഞ്ച് വഴികളെ നമ്മൾ പരിചയപ്പെടുന്നു. അതിലൊന്നാമത്തത് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയാണ് ദൈവം മനുഷ്യ മക്കളോട് ദാ സംസാരിക്കുന്നത്. വചനം വായിക്കുന്ന ഓരോ വ്യക്തിയിലും ദൈവത്തിൻ്റെ സ്വരമാണ് വെളിപ്പെട്ട് കിട്ടുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്കറിയാം മൊത്തം എഴുപത്തിമൂന്ന് പുസ്തകങ്ങളുണ്ട്, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ. ഓരോ പുസ്തകത്തിലൂടെയും കടന്നു പോകുമ്പോൾ നമ്മൾ പരിചയപ്പെടുന്ന വ്യക്തികൾ, സംഭവങ്ങൾ നമ്മളോട് ദാ ഈ കാലഘട്ടത്തിൽ സംഭാഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹെബ്രായർക്ക് എഴുതപ്പെട്ട പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ഒന്നാം വചനം ഇങ്ങനെയാണ്: പൂർവകാലങ്ങളിൽ പ്രവാചകന്മാർ വഴി വിവിധ ഘട്ടങ്ങളിലും വിവിധ രീതികളിലും ദൈവം നമ്മുടെ പിതാക്കന്മാരോട് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ അവസാന നാളുകളിൽ തൻ്റെ പുത്രൻ വഴി അവിടുന്ന് നമ്മോട് സംസാരിച്ചിരിക്കുന്നു. പൂർവകാലങ്ങളിൽ ദൈവം സംസാരിച്ചൊരു വഴിയുണ്ട്, എന്നാൽ ദാ പുതിയ നിയമത്തിൽ പുത്രനായ യേശു വഴി സംസാരിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ ഈ വർത്തമാന കാലഘട്ടത്തിൽ നമ്മളോട് ദൈവം സംസാരിക്കുന്ന ഒരു വഴിയാണ്. അതുകൊണ്ടാണ് ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ bible തുറന്ന് വായിക്കാൻ പറയുന്നത്. കാരണം വചനം വായിക്കുമ്പോൾ ആ വചനം നമ്മുടെ ഉള്ളിൽ അതിശക്തമായ ദൈവിക ഇടപെടലായി മാറുകയാണ്. പലപ്പോഴും പലർക്കും ഇതൊരു ബോറടിപ്പിക്കുന്ന അനുഭവം അല്ലേ? ചില വ്യക്തികളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അച്ഛാ ഏത് ധ്യാനത്തിന് പോയാൽ ഈ സക്കേവൂസ് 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 കേട്ടു മടുത്തു. എന്നാൽ സക്കേവൂസിനെ കുറിച്ച് വായിക്കുമ്പോൾ ഓരോ ദിവസവും ഓരോ നേരവും നമ്മുടെ ജീവിതത്തിൽ വ്യത്യസ്തമായ ബോധ്യങ്ങൾ, വ്യത്യസ്തമായ അനുഭവങ്ങൾ ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്. ശ്രദ്ധിച്ചിട്ടില്ലേ? ഇപ്പോൾ ഒരായിരം വ്യക്തികൾ ധ്യാനം കൂടുന്നു, സക്കേവൂസിനെ കുറിച്ച് വായിക്കുന്നു, ധ്യാനിക്കുന്നു. എന്നാൽ കേൾക്കുന്ന ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായ ശൈലിയിൽ ദൈവം അവരോട് സംസാരിക്കും. അവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് ദൈവം സംസാരിക്കും.
പുസ്തകത്തിലുള്ള കഥാപാത്രങ്ങളെല്ലാം ഒന്ന് തന്നെ, സംഭവങ്ങളെല്ലാം ഒന്ന് തന്നെ. എന്നാൽ നമ്മുടെ വർത്തമാന കാലഘട്ടത്തിൽ വായിക്കുന്ന ഓരോ വ്യക്തിയിലും വചനം അഭിഷേകമായി സംസാരമായി മാറുകയാണ്. ഞാൻ ഓർക്കുന്നൊരു കാര്യം, എൻ്റെ ജീവിതത്തിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് വളരെയധികം അസ്വസ്ഥപ്പെടുത്തുന്നൊരു കാര്യമുണ്ടായി. വല്ലാത്ത മാനസിക സമ്മർദ്ദം. ഈ മാനസിക സമ്മർദ്ദം കാരണം എനിക്കൊരു ഉത്തരം കിട്ടുന്നില്ല, ഇതെങ്ങനെ മുന്നോട്ട് നീങ്ങണമെന്നറിഞ്ഞുകൂടാ. അതിൻ്റെ പേരിൽ എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത. പല ഉത്തരം തേടി ഞാൻ വിശുദ്ധ ഗ്രന്ഥം തുറന്ന് വായിക്കുകയാണ്. വായിച്ച് തുടങ്ങി മുമ്പോട്ട് നീങ്ങുന്നു. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ദാ മൂന്ന് നാല് അഞ്ച് വചനത്തിലെത്തിയപ്പോൾ എൻ്റെ ഉള്ളിലേക്ക് അതിശക്തമായ ഒരു ബോധ്യം ലഭിക്കുകയാണ്. ഞാൻ ആ വചനം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം മൂന്ന് നാല് വചനം. വചനം ഇങ്ങനെയാണ്: സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. അപ്പോൾ വചനം യേശുവാണ്, ആ വചനം വെളിച്ചമാണ്, ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു. പ്രകാശത്തെ കീഴടക്കാൻ ഇരുട്ടിൽ ഇരുട്ടിന് കഴിഞ്ഞില്ല. ഇത് വായിച്ചു നിർത്തിയപ്പോൾ എൻ്റെ ഉള്ളിലേക്ക് അസാധാരണമാം വിധം ഒരു പ്രകാശം വന്ന് നിറയുകയാണ്. എൻ്റെ മാനസിക സമ്മർദ്ദത്തിന് ഒരു ഉത്തരം അവിടെ ലഭിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്താ സംഭവിച്ചേ? ഇതൊരു ബോധ്യമായിട്ട് വചനത്തിൽ എഴുതിയിരിക്കുന്ന കാര്യം, അതായത് ഒരിക്കലും പ്രകാശത്തെ, സത്യത്തെ തോൽപ്പിക്കാൻ അന്ധകാരത്തിന് സാധ്യമല്ല, അന്ധകാരത്തിന് സാധ്യമല്ല എന്നുള്ള ഒരു അവബോധം എനിക്ക് ലഭിച്ചു. എന്ന് പറഞ്ഞാൽ വായിക്കുന്ന ഓരോ വചനവും നമ്മളോട് സംസാരിക്കുകയാണ്. ഇപ്പോൾ ഈ പറഞ്ഞ വചനം നിങ്ങൾ അനേക തവണ വായിച്ചിട്ടുണ്ടാവും, ധ്യാനിച്ചിട്ടുണ്ടാവും. എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ ഒരേപോലെ അത് അനുഭവമായിട്ട് കടന്നു വരണമെന്നില്ല. മറിച്ച് വായിക്കുന്ന വ്യക്തിയുടെ സാഹചര്യത്തിനനുസരിച്ച് ആ വ്യക്തിയിൽ ദൈവം സംസാരിക്കും. അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം തിരുവചനം പറഞ്ഞിരിക്കുന്നത്. ഹെബ്രായ ലേഖനം നാല് പന്ത്രണ്ട്, ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. വചനത്തിൻ്റെ പ്രത്യേകത അതാ. എന്താ പ്രത്യേകത? അത് ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ്. അത് കടന്നു വരുന്നത് നമ്മുടെ ചങ്കിൻ്റെ അകത്തേക്കാണ്. എന്നിട്ട് ആ വചനം നമ്മുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലേക്ക് അത് കടന്നു വരികയാണ്.
പ്രിയപ്പെട്ടവർ, അതുകൊണ്ടാണ് വചനം വായിക്കണമെന്ന് പറയുന്നത്. വചനം വായിക്കുമ്പോൾ സംഭവിക്കുന്ന കാര്യം, ദൈവം നമ്മളോട് സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാൻ സാധിക്കും. ദാ ഈ ദുരിത കാലഘട്ടങ്ങളിലൊക്കെ ഒത്തിരി പേര് ചെയ്ത കാര്യം എന്താണെന്നറിയോ? അവർ വചനം വായിക്കാൻ തീരുമാനിച്ചു. വിശുദ്ധ ഗ്രന്ഥം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ അനേക വ്യക്തികൾ വായിച്ചു, കുറേ അധികം വചനം പഠിച്ചു. കുറച്ചു പേരുണ്ട്, അവർ ചിന്തിച്ച്, ഓ ദുരിത കാലഘട്ടം, ജീവിതം മൊത്തം ദുരിതം, ഈ വചനം വായിച്ചിട്ട് എന്ത് കിട്ടാനാ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ വചനം വായിക്കുന്നതനുസരിച്ച് ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. ജീവിതത്തിൽ പുത്തൻ ബോധ്യങ്ങൾ ദൈവം നിങ്ങൾക്ക് സംഭാവനയായി നൽകിയിരിക്കും. ദൈവം നമ്മളോട് സംസാരിക്കുന്ന രണ്ടാമത്തെ വഴി എന്നുള്ളത് നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലെ ദാ ഈ സാഹചര്യങ്ങളിലൂടെ, സംഭവങ്ങളിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കും. ഞാനൊരു ഉദാഹരണം പറയാം. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ ഒരു കുടുംബത്തിൻ്റെ സാക്ഷ്യം കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാൻ വചനോത്സവ മാസികയിൽ കേൾക്കാൻ വായിക്കാൻ ഇടവന്നു. അതിങ്ങനെയാണ്: ആ കുടുംബം വലിയ ദാരിദ്ര്യം, അതോടൊപ്പം തന്നെ വലിയ ചില സാമൂഹ്യ പ്രശ്നങ്ങളിൽപ്പെട്ട് ജീവിതം വഴിമുട്ടി നിൽക്കുന്നു. ഭാര്യയും ഭർത്താവും രണ്ട് കുട്ടികളും. ഇനി എങ്ങനെ മുമ്പോട്ട് നീങ്ങണമെന്നറിയാതെ അവർ അസ്വസ്ഥപ്പെടുന്നു. അവസാനം അവർ കണ്ടെത്തിയ വഴി എന്താണെന്നറിയോ? ഭാര്യയും ഭർത്താവും കൂടെ കണ്ടെത്തിയ വഴി, ഭക്ഷണത്തിൽ വിഷം കലർത്തി നമുക്ക് ആത്മഹത്യ ചെയ്യാം. വളരെ വേദനാജനകമായ കാര്യമാണ്. പക്ഷേ ഈ ഭാര്യയും കർത്താവ് ഭർത്താവും കൂടെ ആ കാര്യം തീരുമാനിച്ചു. വൈകുന്നേരം അവർ ഭക്ഷണത്തിൽ വിഷം കലർത്തി മക്കൾക്കൊക്കെ ദാ വിളമ്പിക്കൊടുത്തു. അതിനുശേഷം അവരൊരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അവസാനത്തെ പ്രാർത്ഥന അത് മരണമാണ്. മരണത്തിന് മുമ്പുള്ള പ്രാർത്ഥന. ഭാര്യയും ഭർത്താവിൻ്റെയും കണ്ണിൽ നിന്ന് കണ്ണുനീർ കുടുകുടാ ഒഴുകുന്നുണ്ട്. അവരിങ്ങനെ ഇരിക്കുമ്പോൾ അവ ഈ ഭർത്താവിൻ്റെ ഓപ്പോസിറ്റുള്ള ചുമരിൽ ഒരു കലണ്ടർ കിടക്കുന്നുണ്ട്. ആ കലണ്ടർ ഈശോയുടെ രൂപമുണ്ട്. അതിന് താഴെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഇത്രത്തോളം ദൈവം നടത്തി. ഈ ഈശോയുടെ രൂപം നോക്കി ഈ വചനം കണ്ടു ഈ ഭർത്താവിന് കരച്ചിലെടുക്കാൻ പറ്റുന്നില്ല. ഇത്രത്തോളം ദൈവം നടത്തി. ഭർത്താവ് ഭാര്യയെ ചൂണ്ടിയിട്ട് പറഞ്ഞു, ദാ നോക്കിക്കേ, ഈശോയുടെ രൂപം, അതിന് തൊട്ട് താഴത്ത് എഴുതിയിരിക്കുന്ന ഇത്രത്തോളം ദൈവം നടത്തി. ഭാര്യയും ഭർത്താവും കൂടെ ഭയങ്കര കരച്ചിൽ. ഉടനെ തന്നെ ആ വിഷം കലർത്തിയ ഭക്ഷണം എല്ലാം എടുത്ത് അവർ പുറത്തു കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, എന്താ സംഭവിച്ചെന്നറിയോ? ആ കലണ്ടർ അവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ആ യേശുവിൻ്റെ ചിത്രം അവിടെയുണ്ട്, അവരെല്ലാ ദിവസവും കാണുന്നതാണ്. പക്ഷേ അവർക്കതൊന്നും ഇന്നോളം ഒരനുഭവമായിട്ട് തോന്നിയിട്ടില്ല. എന്നാൽ വിഷം കലർത്തിയ ഭക്ഷണത്തിൻ്റെ മുമ്പിൽ, ആത്മഹത്യയുടെ തൊട്ട് മുമ്പിൽ അവരങ്ങനെ ഇരിക്കുമ്പോൾ ആ ചിത്രവും ആ വചനവും അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഒരു സ്വരമായി മാറുകയായിരുന്നു. ആ ഭർത്താവിൻ്റെ ഉള്ളിലേക്കൊരു ചിന്ത, ഇത്രത്തോളം ദൈവം നടത്തി, അങ്ങനെയെങ്കിൽ ഇനിയും ദൈവം നടത്തും. ഈ കാര്യം ആ വ്യക്തിയുടെ ഉള്ളിൽ ഒരു ബോധ്യമായി മാറി, ഭാര്യയുടെ ഉള്ളിലൊരു ബോധ്യമായി മാറി. പ്രിയപ്പെട്ടവരെ, ആ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നു, ഇക്കാലം അത്രയും ദൈവം നടത്തിയെങ്കിൽ ഇനിയും ഞങ്ങളെ ദൈവം നടത്തും. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ഓരോ സംഭവങ്ങളിലൂടെ, ഓരോ സാഹചര്യങ്ങളിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്. മൂന്നാമതായിട്ട് ദൈവം നമ്മളോട് സംസാരിക്കുന്നത് വ്യക്തികളിലൂടെയാണ്. വ്യക്തികളിലൂടെ, വിശ്വാസ അനുഭവത്തിലുള്ള വ്യക്തികളിലൂടെ. അത് നമ്മുടെ മാതാപിതാക്കളായിരിക്കാം, നമ്മുടെ അധ്യാപകരായിരിക്കാം, നമ്മുടെ സുഹൃത്തുക്കളായിരിക്കാം, സഹോദരങ്ങളായിരിക്കാം. വ്യക്തികളിലൂടെയും ദാ ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മനോഹരമായിട്ടുള്ളൊരു വചനം തിമോത്തിയോസിൻ്റെ പുസ്തകം രണ്ടാം പുസ്തകം അതിൻ്റെ മൂന്നാം അധ്യായം പതിനാറ് പതിനേഴ് വചനങ്ങളാണ്. വചനം ഇങ്ങനെയാണ്: വിശുദ്ധ ലിഖിതമെല്ലാം ദൈവനിവേശിതമാണ്, അവ പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തലിനും നീതിയിലുള്ള പരിശീലനത്തിനും ഉപകരിക്കുന്നു. ഇതുവഴി ദൈവഭക്തനായ മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുകയും എല്ലാ നല്ല പ്രവൃത്തികളും ചെയ്യുന്നതിന് പര്യാപ്തനാവുകയും ചെയ്യുന്നു. അതായത് നമ്മുടെ അനുദിന ജീവിതത്തിൽ വ്യക്തികളിലൂടെ ദൈവം സംസാരിക്കുമ്പോൾ അതെന്തിനുള്ളതാ? നമ്മളെ ദാ പൂർണ്ണതയിലേക്ക് നയിക്കുന്നതിനുള്ള ഒരു വഴിയാണെന്ന് വചനം പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു തിരിച്ചറിവായിട്ട് സ്വീകരിക്കണം. നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിലെ കുടുംബ ബന്ധങ്ങളിൽ നമ്മളോട് വ്യക്തികൾ സംസാരിക്കുമ്പോൾ ഓർക്കണം, അത് ദൈവം സംസാരിക്കുന്ന ഒരു വഴിയാണ്. ഞാൻ ആദ്യം പറഞ്ഞത് ഓർക്കണം, ദൈവം സംസാരിക്കാൻ അസാധാരണമാമിതം ദൈവത്തിൻ്റെ സംസാരം കേൾക്കാൻ മാത്രമല്ല നമ്മൾ ഒരുങ്ങേണ്ടത്, മറിച്ച് അനുദിന ജീവിതത്തിൽ നമ്മൾ ഇടപഴകുന്ന ഓരോ വ്യക്തികളും നമ്മളോട് സംസാരിക്കുകയാണ്. ദാ വിശുദ്ധ ഗ്രന്ഥം വായിച്ചു പോകുമ്പോൾ നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ സംസാരം എന്തെന്നറിയോ? നാലാമത്തേത്, നമ്മുടെ മനസാക്ഷിയിലൂടെ ദൈവം സംസാരിക്കും. നമ്മുടെ മനസാക്ഷിയിലൂടെ ദൈവം സംസാരിക്കും. ഒരു വചനം ഇതിനോട് ചേർത്ത് പരിചയപ്പെടുത്താം. തിമോത്തിയോസിൻ്റെ ഒന്നാം പുസ്തകം അതിൻ്റെ നാലാം അധ്യായം അതിൻ്റെ രണ്ടാം തിരുവചനം. ഒന്ന് തിമോത്തിയോസ് നാലാം അധ്യായം അതിൻ്റെ രണ്ടാം തിരുവചനം. വചനം ഇങ്ങനെയാണ്: മനസാക്ഷി കത്തിക്കരിഞ്ഞു പോയ നുണയന്മാരുടെ കാപട്യമാണ് ഇതിന് കാരണം. ഇതാണ് വചനം. മനസാക്ഷി കത്തിക്കരിഞ്ഞു പോയ നുണയന്മാർ.
നമ്മളൊക്കെ ജീവിതത്തിൽ ചില കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് മനസാക്ഷി പറയില്ലേ, വേണ്ട, ഇത് ചെയ്യണ്ട, ഇത് നല്ലതല്ല. പ്രിയപ്പെട്ടവരെ, ദൈവികമായ ഒരു മനസാക്ഷി സൂക്ഷിക്കുന്ന വ്യക്തികൾക്ക് കിട്ടുന്ന കൃപയാണ് ആ മനസാക്ഷി അവരോട് സംസാരിക്കാൻ തുടങ്ങും. മനസാക്ഷി എങ്ങനെ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. എല്ലാ മനസാക്ഷികളെയും ഒരുപോലെ കണക്കാക്കരുത്. മറിച്ച് ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന മനസാക്ഷിയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ചില വ്യക്തികൾ പറയില്ലേ, എൻ്റെ മനസാക്ഷി പറഞ്ഞു ഞാൻ ഇങ്ങനെ ചെയ്തു. നമ്മൾ തിരിച്ചറിയണം എങ്ങനെയാണ് ആ മനസാക്ഷി രൂപപ്പെട്ടിരിക്കുന്നത്. വചനത്തിൻ്റെ വെളിച്ചത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന മനസാക്ഷിയാണ് പ്രധാനപ്പെട്ടത്. ചില മനസാക്ഷികൾ എന്തു പറ്റി? ഇതേ വചനം പറയുന്നത് എന്താണ്? മനസാക്ഷി കത്തിക്കരിഞ്ഞു പോയ നുണയന്മാരുടെ കാപട്യം. ചിലരുടെ മനസാക്ഷി കത്തിക്കരിഞ്ഞു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തോന്നുന്നത് പോലെ ചെയ്ത് അവരുടെ പ്രവൃത്തികളെല്ലാം ദൈവികമാണെന്നൊക്കെ അവർ ചിലപ്പോൾ പ്രഖ്യാപിച്ചു കളയും. എന്നാൽ വളരെയധികം സൂക്ഷിക്കണം. ഇതാ വചനം പറയുന്ന കാര്യം എന്താണ്? മനസാക്ഷിയിലൂടെ ദൈവം സംസാരിക്കും, പക്ഷേ നമ്മുടെ മനസാക്ഷി ദൈവികമായി രൂപപ്പെട്ടിരിക്കണം. ദൈവം സംസാരിക്കുന്ന അഞ്ചാമത്തെ വഴി നമ്മൾ പരിചയപ്പെടുകയാണ്. അതെന്താണെന്നറിയോ? ദർശനങ്ങളിലൂടെയും വെളിപ്പെടുത്തലുകളിലൂടെയും ദൈവം ഈ കാലഘട്ടത്തിലും സംസാരിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം അതിൻ്റെ പതിനേഴ് പതിനെട്ട് വചനം. ദൈവം അരുളി ചെയ്യുന്നു, അവസാന ദിവസങ്ങളിൽ എല്ലാ മനുഷ്യരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. എൻ്റെ ദാസന്മാരുടെയും ദാസികളുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും, അവർ പ്രവചിക്കുകയും ചെയ്യും. ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം ദാ പത്രോസ് ശ്ലീഹ പുതിയ നിയമത്തിൽ പ്രവചിക്കുകയാണ്. ദൈവം ഈ കാലഘട്ടത്തിൽ സംസാരിക്കുന്ന മറ്റൊരു വഴിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. എന്താണ്? ദർശനങ്ങളിലൂടെയും വെളിപ്പെടുത്തലുകളിലൂടെയും സ്വപ്നങ്ങളിലൂടെയും ഒക്കെ ദൈവം നമ്മളോട് സംസാരിക്കും. ഒരുപക്ഷെ ഞാനിത് പറയുന്നത് ദാ ഈ വചനം കേൾക്കുന്ന അനേക വ്യക്തികൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടാവും. ചില ചില സംഭവങ്ങൾ ദൈവം നമുക്ക് വെളിപ്പെടുത്തിയത് അപ്രകാരമാണ്, ദൈവത്തിൻ്റെ സംസാരമായിരുന്നു. ഒരുപക്ഷെ ചില സംഭവങ്ങൾക്ക് ശേഷമാണ് നമുക്ക് തോന്നുന്നത്, ദൈവമേ, ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടത്, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയൊരു ദർശനം ഇതായിരുന്നല്ലോ, ദൈവം എന്നോട് സംസാരിച്ചതായിരുന്നല്ലോ. അത്ഭുതങ്ങളും ഇതേ മേഖലയിൽ തന്നെ നമ്മൾ തിരിച്ചറിയണം. കാരണം വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒട്ടനവധി അത്ഭുതങ്ങൾ ദാ ദൈവം പ്രവർത്തിച്ചത് നമ്മുടെ മുമ്പിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ എല്ലാ അത്ഭുതങ്ങളും എന്താണ്? അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല, മറിച്ച് ദൈവം മനുഷ്യരോട് സംസാരിച്ചൊരു വഴിയാണ് അത്ഭുതങ്ങൾ.
എല്ലാ അത്ഭുതങ്ങളും നിങ്ങളെടുത്ത് പരിശോധിച്ചോ? അത്ഭുതങ്ങൾക്ക് പിന്നിൽ കൃത്യമായി ദൈവം ചില കാര്യങ്ങൾ ആ സമൂഹത്തോട്, ആ വ്യക്തികളോട് സംസാരിച്ചതാണ്. ഈ കാലഘട്ടത്തിലും നീ ഒരു അത്ഭുതം തിരിച്ചറിയുന്നുണ്ടെങ്കിൽ അത്ഭുതം കിട്ടി ഉടനെ തന്നെ ഹല്ലേലൂയ പറഞ്ഞ് മാറിയിരിക്കാനല്ല, മറിച്ച് അത്ഭുതത്തിലൂടെ ദൈവം എന്താണ് സംസാരിക്കുന്നതെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് മർമ്മപ്രധാനമായ കാര്യം. സങ്കടകരമായ കാര്യം എന്താണെന്നറിയോ? ഒത്തിരി അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ട വ്യക്തികൾ, അവർ അത്ഭുതങ്ങൾ കണ്ടു, അടയാളങ്ങൾ കണ്ടു, കൈകൊട്ട് പാട്ടുപാടി തിരിച്ചുപോയി. പക്ഷേ ദൈവം സംസാരിച്ചത് കേട്ടില്ല. ദൈവം സംസാരിക്കുന്ന വഴികളാണ് അത്ഭുതങ്ങളും ദർശനങ്ങളും വെളിപ്പെടുത്തലുകളും. അപ്പോൾ ഞാൻ പറഞ്ഞ ദൈവം മനുഷ്യ മക്കളോട് സംസാരിക്കുന്ന പ്രധാനമായ പല വഴികളുണ്ട്. അതിൽ വളരെ സുപ്രധാനമായ അഞ്ച് മേഖലകളാണ് കണ്ടത്. ഒന്നാമത്തത് ദൈവവചനത്തിലൂടെ ദൈവം സംസാരിക്കുന്നു. രണ്ടാമത്തത് നമ്മുടെ അനുദിനത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ, സംഭവങ്ങളിലൂടെ ദൈവം സംസാരിക്കുന്നു. മൂന്നാമത്തത് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു, നമ്മുടെ ജീവിതത്തിൽ ചുറ്റുവട്ടത്തുള്ള വിശ്വാസികളിലൂടെ, നമ്മുടെ സഹോദരങ്ങളിലൂടെ, വ്യക്തികളിലൂടെ ദൈവം സംസാരിക്കുന്നു. നാലാമതായി പറഞ്ഞത് ദൈവം സംസാരിക്കുന്നത് നമ്മുടെ മനസാക്ഷിയിലൂടെയാണ്. ശ്രദ്ധിക്കണം, മനസാക്ഷി വചനത്താൽ രൂപപ്പെട്ടതാണെങ്കിൽ കൃത്യമായി മനസാക്ഷി നമ്മളോട് സംസാരിക്കും. അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ അനുദിന ജീവിതത്തിലെ ദർശനങ്ങളും വെളിപ്പെടുത്തലുകളും അത്ഭുതങ്ങളിലൂടെയും ദൈവം സംസാരിക്കും. ഈ മേഖലകൾ നമ്മൾ തിരിച്ചറിയുമ്പോൾ സുപ്രധാനമായ ഒരു കാര്യം മറന്നു പോവരുത്. ദൈവാത്മാവാണ് ഈ സ്വരത്തെ തിരിച്ചറിയാൻ നമുക്ക് കഴിവും ശക്തിയും നൽകുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം, യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനം പറയുന്നു, ഞാൻ നിങ്ങളോടുകൂടി ആയിരിക്കുമ്പോൾ തന്നെ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു, എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. പരിശുദ്ധാത്മാവിനെ കുറിച്ച് കൃത്യമായി പറഞ്ഞിരിക്കുന്നത് പരിശുദ്ധാത്മാവാണ് ഈ സ്വരം നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു കൃപ നൽകുന്നത്. പല വ്യക്തികൾക്കും ഒത്തിരിയേറെ പരിശുദ്ധാത്മാവിൻ്റെ കൃപകളൊക്കെ ലഭിച്ചിട്ടുണ്ടാവും. എന്നാൽ വരങ്ങൾ ഏറെയുണ്ടെങ്കിലും വരങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വരം നമ്മൾ മറന്നു പോകരുത്. ഏത് വരമാണ്? വരങ്ങൾ ഒത്തിരി വരമുണ്ടല്ലോ, ഭാഷാവരം, ദർശനവരം, പ്രവചനവരം, അല്ല ഒത്തിരി വരങ്ങൾ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വരം ഏതാണ്? ഏറ്റവും പ്രധാനപ്പെട്ട വരം എന്നുള്ളത് വാവള്ളി വരപൂജ്യം എന്ന് പറഞ്ഞാൽ വിവരം. വിവരം അല്ലേ? ഒരു കൃപ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്നുള്ള വിവരം, അതായത് അതിനെ തിരിച്ചറിയാനുള്ള ഒരു കൃപ.
ആ വളരെ അത്യാവശ്യമാണ്. ഇതില്ലാതെ പോകുമ്പോഴാണ് നമുക്ക് കിട്ടിയതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നത്. പല വ്യക്തികളെയും കണ്ടിട്ടില്ലേ, അവർക്ക് ദൈവത്തിൻ്റെ സ്വരം തിരിച്ചറിയാൻ പറ്റുന്നില്ല. കാരണം അവർക്ക് വിവേചിച്ചറിയാൻ പറ്റുന്നില്ല. കാരണം എന്തെന്നറിയോ? പിശാചും ഇടയ്ക്ക് കയറി സംസാരിക്കും. അപ്പോൾ പിശാച് സംസാരിക്കുന്നതിനെയും പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നതിനെയും തിരിച്ചറിയാൻ സാധിക്കണമെങ്കിൽ ഈ പരിശുദ്ധാത്മാവിനോടുള്ള ബന്ധം വളരെ പ്രധാനപ്പെട്ടതാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ശുശ്രൂഷയുടെ അവസാന സമയത്ത് മനസ്സിൽ ഒരു കാര്യം ഉറപ്പിക്കുക: നമ്മുടെ ദൈവം നമ്മളോട് സംസാരിക്കുന്ന ദൈവമാണ്. കുറച്ചു പേരോട് മാത്രമല്ല, എന്നോടും ദാ നിന്നോടും നിന്റെ ദൈവം സംസാരിക്കുന്നു. ദൈവം സംസാരിക്കുന്ന വഴികൾ വ്യത്യസ്തങ്ങളാണ്. വചനവായനയിൽ, സംഭവങ്ങളിലൂടെ, മനസാക്ഷിയിലൂടെ, ചുറ്റുവട്ടത്തുള്ള വ്യക്തികളിലൂടെ, ദർശനങ്ങളിലൂടെയും വെളിപ്പെടുത്തലുകളിലൂടെയും ദൈവം സംസാരിക്കും. അതിനു വേണ്ടത് പരിശുദ്ധാത്മാവിനോടുള്ള കൂട്ടായ്മ. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവെ, ദൈവം സംസാരിക്കുന്ന വഴികളെ തിരിച്ചറിയാൻ, വിവേചനത്തോടുകൂടെ ബോധ്യങ്ങൾ സ്വീകരിക്കാൻ കൃപ നൽകണമെന്ന് ആഗ്രഹിക്കാം. ദൈവത്തിൻ്റെ സ്വരം കേട്ട് ദൈവത്തിൻ്റെ വഴിയിൽ നമുക്ക് സംസ സഞ്ചരിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.